കേരളത്തിൽ പോസ്റ്റ്മാൻ ആകാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷയില്ലാതെ, ഫിസിക്കൽ ഇല്ലാതെ, ഇൻ്റർവ്യൂ ഇല്ലാതെ ജസ്റ്റ് നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയൊരു സെലക്ഷൻ നടക്കുന്നുണ്ട്. 44,000-ൽ കൂടുതലാണ് ഇപ്പോൾ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നമ്മുടെ കേരളത്തിൽ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ജോലി നേടാൻ പറ്റിയ നല്ല അവസരമാണ്. മാർക്ക് എത്രയുണ്ടോ അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾ ലിസ്റ്റിൽ വരുന്നത്. സാധാരണഗതിയിൽ 3-4 ലിസ്റ്റൊക്കെ ഇടാറുണ്ട്. അപ്പോൾ നമ്മൾ ലിസ്റ്റ് വരുമ്പോൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് നിലവിൽ ഇതിനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാം. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്ത്യ പോസ്റ്റിലേക്ക്, അതായത് GDSലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിക്കാൻ പോകുന്ന കാര്യം ഇന്നലെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ, പിന്നെ ഡാക് സേവക്, അതായത് ഗ്രാമീൺ തക് സേവക്, ഈ തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുള്ളത്. ഇതിന് അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത, മറ്റുള്ള വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. 44,200-ൽ കൂടുതലായിട്ടാണ് ഇത്തവണ ഒഴിവ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 15/7/2024 മുതലാണ്. ഏകദേശം 5/8/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം 5/8/2024 വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുക. അതിനു മുൻപായി നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള ഡേറ്റ് ആണ് 6/8/2024 മുതൽ 8/8/2024 വരെ. അപ്പോൾ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് തിരുത്താം. തെറ്റ് വരുത്താതെ നിങ്ങൾ അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതിന് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത, ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോക്കാം. ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബാക്കിയുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷനും അതുപോലെ സാലറി സ്കെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. BMP, അതായത് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററിനൊക്കെ അപേക്ഷിക്കാനുള്ള, അതായത് അപേക്ഷിച്ച് ജോലി ലഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കുള്ള ശമ്പളം 12,000 രൂപ മുതലാണ് തുടക്കത്തിൽ ഉണ്ടാവുക എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ABMP, അതുപോലെ തന്നെ ഡാക് സേവക്, അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്ററും അതുപോലെ തന്നെ ഗ്രാമീൺ തക് സേവക്കും അതിന് ലഭിക്കുന്നത് 10,000 ആണ് തുടക്ക ശമ്പളം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മിനിമം ഏജ് പറയുന്നത് 18 വയസ്സാണ്. മാക്സിമം നിങ്ങൾക്ക് 40 വയസ്സ് വരെയൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഏജിൽ റിലാക്സേഷൻ ഉണ്ട്. SC, ST അതുപോലെ തന്നെ OBCക്കെല്ലാം റിലാക്സേഷൻ ലഭിക്കുന്നതാണെന്നുള്ള കാര്യം കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. GDSനുള്ളത് 10ാം ക്ലാസ് പാസ്സാണ്, 10ാം ക്ലാസ് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുണ്ട്. ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾ അറ്റ്ലീസ്റ്റ് 10th നിങ്ങൾ 10th സ്റ്റാൻഡിൽ പഠിച്ചിരിക്കണം. The applicant should have study the local language. 10ാം ക്ലാസ്സിൽ നിങ്ങൾ ലോക്കൽ ലാംഗ്വേജ് പഠിച്ചിരിക്കണം എന്നുള്ള കാര്യം, മലയാളം പഠിച്ചിരിക്കണം എന്നുള്ള, മലയാളം ആവണമെന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് മറ്റേതെങ്കിലും സ്ഥലത്ത് നിങ്ങൾക്ക് അപേക്ഷിക്കണം എന്നുണ്ടെങ്കിൽ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് നിങ്ങൾക്ക് അറിയാമല്ലേ, പഠിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഹിന്ദി അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹിന്ദി സംസാരിക്കുന്ന ആ സ്ഥലത്തേക്ക് അവിടെ ലോക്കൽ ലാംഗ്വേജ് ആയിട്ടുള്ള അങ്ങോട്ടെല്ലാം അപേക്ഷിക്കാൻ സാധിക്കും. അപ്പം 10ാം ക്ലാസ് വേണം, പിന്നെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ യോഗ്യത എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ എക്സ്ട്രാ കുറച്ച് ക്വാളിഫിക്കേഷൻസ് പറയുന്നുണ്ട്, അതെല്ലാവർക്കും അറിയുന്നതാണ്. ആ കമ്പ്യൂട്ടർ നോളജ് അധികമായിട്ടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കമ്പ്യൂട്ടറിനെ കുറിച്ചിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യം അറിഞ്ഞാൽ മതി. അത് വലിയ കാര്യമായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ട, അത്രയേ ആവശ്യമുള്ളൂ. പിന്നെ സൈക്കിൾ അറിഞ്ഞിരിക്കണം, സൈക്കിളിങ് അറിഞ്ഞിരിക്കണം എന്നുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ ലിവ്ഹുഡ്, അത്യാവശ്യമായിട്ട് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സാഹചര്യം, അതായത് ശമ്പളം നിങ്ങൾക്ക് 10,000 ആ ഒരു ലെവൽ തൊട്ടിട്ടൊക്കെയാണ് ലഭിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു അവസ്ഥയായിരിക്കണം എന്നുള്ളൊരു കാര്യം നോട്ടിഫിക്കേഷനിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ഈ നോട്ടിഫിക്കേഷനിലേക്ക് അപേക്ഷിക്കുമ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇതിന് ഫിസിക്കലോ എക്സാമോ ഒന്നുമില്ല, ജസ്റ്റ് നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ നടത്തുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും base of a system generated merit list. System ഒരു മെറിറ്റ് ലിസ്റ്റ്, നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത് 10ാം ക്ലാസ്സിൻ്റെത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ജോലി നൽകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ എ ഗ്രേഡിനും ബി ഗ്രേഡിനും ഓരോരോ ഗ്രേഡിനും നിങ്ങൾക്ക് ലഭിക്കുന്ന മാർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. 10ാം ക്ലാസ് മതി. 10ാം ക്ലാസ്സുള്ള എല്ലാവർക്കും തന്നെ 18 മുതൽ നമ്മൾ ഏജ് ലിമിറ്റ് പറഞ്ഞു, 18 മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അതുമാത്രമല്ല ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ നൽകുന്നതും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ടെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ആ കാര്യം മറക്കാതിരിക്കുക. അതായത് നിങ്ങൾക്കിതിന് എക്സാമോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ്ലി നിങ്ങളെ വിളിക്കത്തോ അല്ലെങ്കിൽ മെസ്സേജ് അയക്കത്തോ ഒന്നുമില്ല. ലിസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഏത് പോസ്റ്റ് ഓഫീസിലേക്കാണ് നിങ്ങൾക്ക് സെലക്ഷൻ ലഭിച്ചിട്ടുള്ളത് അവിടെ പോവുക. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആ ലിസ്റ്റിൽ ഒരു സമയം പറഞ്ഞിട്ടുണ്ടാവും. ആ സമയത്തിന് മുൻപായിട്ട് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാനുള്ള ബാക്കിയുള്ള ഫർദർ അപ്ഡേറ്റ്സ് ഒക്കെ ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതിനും ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്, അത് പ്രത്യേകം ഒന്ന് ഓർത്തിരിക്കുക. എല്ലാ ഉദ്യോഗാർത്ഥികളും അപേക്ഷാ ഫീസ് അടക്കണം. ഫീമെയിൽ ഉദ്യോഗാർത്ഥികൾ അടക്കേണ്ട, SC ST ഉദ്യോഗാർത്ഥികൾ അടക്കേണ്ട, PWD ഉദ്യോഗാർത്ഥികൾ അടക്കേണ്ട ആവശ്യമില്ല. പിന്നെ ട്രാൻസ് വുമൺസ് അടക്കേണ്ട ആവശ്യമില്ല എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയധികം കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. അപേക്ഷിക്കാനുള്ള ലിങ്ക് പിന്നെ ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കുന്നതായിരിക്കും. ഡൗട്ട്സ് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ റീഡ് ചെയ്ത് നിങ്ങളുടെ സംശയങ്ങൾ തീർത്താവുന്നതുമാണ്.